ഇന്നലെ രാവിലെ ഞാൻ കോഴിക്കോട് വരെ പോയി. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ രണ്ടായിരത്തി നാല് വരെയാണ് ഞാൻ മർക്കസിൽ പഠിച്ചത്. മർക്കസ് കോഴിക്കോട് കാരന്തൂർ. പിന്നീട് ഞാൻ ഗൾഫിൽ പോയി. പിന്നെ വല്ലപ്പോഴുമൊക്കെ ആ ഭാഗത്തൂടെയൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ അത് പോയിട്ട് കുറേ കാലമായി. ഇപ്പോഴാണ് ഞാൻ എല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് പോകുന്നത്. ഒരു അവിശ്വാസിയായതിനു ശേഷം ചിലപ്പോൾ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു കൊടുവള്ളി കോഴിക്കോട് റൂട്ടിലൂടെ ഞാൻ പോകുന്നത്. ഞാൻ മർക്കസിൽ നിന്നാണ് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തത്. അപ്പോൾ കൊടുവള്ളിയിൽ പോകണമെങ്കിൽ എനിക്ക് മർക്കസ്, കുന്നമംഗലം ഒക്കെ കാണണം. അപ്പോൾ അവിടെയൊക്കെ ഞാൻ ഒരു അഞ്ച് വർഷത്തോളം ജീവിച്ച സ്ഥലമാണ്. ഞാനിങ്ങനെ പോകുമ്പോൾ കോഴിക്കോട് നഗരത്തിൻ്റെ വളർച്ചയൊക്കെ ഞാനിങ്ങനെ നോക്കിക്കാണുകയായിരുന്നു. അങ്ങനെ കണ്ടു, ലുലുമാളിൽ പോയി, കോഴിക്കോട് ബീച്ചിൽ കറങ്ങി. അപ്പോൾ അതിൻ്റെ ഇടയിൽ പാളയം സ്റ്റാൻഡ്, പുതിയ സ്റ്റാൻഡ് ഒക്കെ കറങ്ങി ഇങ്ങനെ പോയപ്പോൾ, അപ്പോൾ ഞാനുള്ള കാലഘട്ടങ്ങളിൽ അവിടെ കോഴിക്കോട് പർദ്ദ കുറവാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ വിചാരിച്ച എല്ലാവരും പർദ്ദ കെട്ട് നടക്കുന്ന ആളുകളായിരിക്കും, കണ്ണൊക്കെ മൂടിയിട്ട്. പക്ഷേ ഞാൻ പോയപ്പോൾ എൻ്റെ കാഴ്ചയിൽ ഒരു കണ്ണിട്ട പെണ്ണിനെ പോലും ഞാൻ കോഴിക്കോട് കണ്ടില്ല. ലുലുമാളിലൊക്കെ പർദ്ദ തന്നെ ഇടുന്ന ആളുകൾ വളരെ കുറവാണ്. മിക്കവരും ചുരിദാറിട്ട് തലയിൽ ഷാളൊക്കെ ഇട്ടിട്ട് ഷാളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറങ്ങി നടക്കുന്നുണ്ട്. ഇങ്ങനെ കെട്ടിയിട്ട് പിൻ ചെയ്ത് വെച്ച ഒന്നുമല്ല, ഇങ്ങനെ ഷാളൊക്കെ ഇട്ടിട്ടാണ് നടപ്പ്. കൂടുതൽ സ്ത്രീകളും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. കോഴിക്കോട് ബീച്ചിൽ രാത്രി പത്ത് മണി വരെ ഞാനുണ്ടായിരുന്നു. ഞാൻ കൂടുതൽ നിൽക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഫാമിലിയായിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ അപ്പോൾ നമ്മൾ എല്ലാവരുടെയും താല്പര്യങ്ങളെ പരിഗണിച്ചാവണല്ലോ നമ്മൾ ജീവിതത്തിൻ്റെ മുന്നോട്ട് പോക്ക്. അപ്പോൾ പത്ത് മണിയായപ്പോൾ തന്നെ പകുതി കുടുംബത്തിലെ പകുതിയിലേറെ അംഗങ്ങളും പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അവിടുന്ന് സ്ഥലം വിട്ടു. രാത്രിയും കോഴിക്കോട് ബീച്ച് ലൈവാണ്. മാത്രമല്ല അവിടെ കോഴിക്കോട് ഹിന്ദു ഭൂരിപക്ഷ പ്രദേശമാണ്. എന്നിട്ടും ബീച്ചിൽ കൂടുതലും രാത്രിയിൽ മുസ്ലിം സ്ത്രീകളും ഒക്കെയാണ് ഞാനവിടെ കണ്ടത്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം അത്ഭുതമായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഒരുപാട് ഐശ്വര്യതി എന്നൊക്കെ പറഞ്ഞിട്ട് തട്ടുകടകൾ ഒക്കെ ഉണ്ട്. അപ്പോൾ അവർക്കും ബിസിനസ്സാണ്. അപ്പോൾ നമ്മൾ രാത്രിയൊക്കെ അല്ല, രാവിലെ എല്ലാവരും ജോലി ചെയ്യണമെങ്കിൽ രാത്രി നമുക്ക് ഉറങ്ങണം. പിന്നെ ആഘോഷ ദിവസമായതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ഓണമല്ലേ, ഓണമൊക്കെ കഴിഞ്ഞിട്ട് ലീവൊക്കെ ആയതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. എന്തായാലും നല്ലൊരു കാര്യമാണത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു അന്തരീക്ഷം തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ islam ഇനെ ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും മൃഗീയമായിട്ട് അവഹേളിച്ചിട്ടുള്ളത് ഞാനായിരിക്കും. അപ്പം അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഞാൻ ദുബായിൽ അനുഭവിച്ചിട്ടുണ്ട്. കേരളത്തിൽ ആദ്യമൊക്കെ ഞാൻ ഇറങ്ങുന്ന സമയത്തൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു ഒരു തോക്കൊക്കെ കയ്യിലെടുക്കണം, കാരണം ആരെങ്കിലും ആക്രമിച്ചാലോ എന്നൊക്കെ. പക്ഷേ ഒന്നര വർഷത്തോളമായിട്ട് ഞാൻ സാധാരണ ഒരു മനുഷ്യനായിട്ട് കേരള പോലീസിനൊന്നും സുരക്ഷിതയില്ല സുരക്ഷിതത്വം ഇല്ലാതെ നടക്കുന്നുണ്ട്. കോഴിക്കോട് ബീച്ചിലും ഞാൻ പോകുന്നു. അവിടെ എല്ലാം ഞാൻ കറങ്ങി നടന്നു, ഒരു കുഴപ്പമില്ല, ആരും എന്നെ ആക്രമിച്ചില്ല. ഒരാൾ വന്നിട്ട് എന്നോടൊരു ആളല്ലെന്ന് ചോദിച്ചു. അപ്പോൾ കൂടുതൽ ആൾക്കാർക്കും എന്നെ അറിയില്ല, പക്ഷെ ഒരാൾ വന്നിട്ട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ അങ്ങനെ പൊതുവെ ഇനിയിപ്പോൾ അറിഞ്ഞാലും എന്നെ ആക്രമിക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെയുള്ളൊരു കാലഘട്ടമൊക്കെ കേരളത്തിൽ കഴിഞ്ഞു പോയി. കേരളത്തിൽ islam ഇനെ വിമർശിക്കാൻ എനിക്ക് യാതൊരു ഭയവുമില്ല. അതിൻ്റെ പേരിൽ എനിക്കൊരു കേസും വന്നിട്ടില്ല. ഹിന്ദു മതത്തെ വിമർശിച്ചപ്പോൾ രണ്ട് കേസ് വന്നു, നാല് ദിവസം ജയിലിലും കിടന്നു. അപ്പോൾ എനിക്ക് ഏറ്റവും എളുപ്പം കേരളത്തിൽ islam ഇനെ വിമർശിക്കാനാണ്. മാത്രമല്ല, നമ്മൾ ഞാൻ പറഞ്ഞ പോലെ മറ്റു ഭാഷകളിലും വിമർശിക്കും, അവിടുന്ന് ആളുകളൊക്കെ കേരളത്തിലോട്ട് വരണം. അപ്പം അങ്ങനെ ആളുകൾ നല്ല നല്ല ബിസിനസ്മാൻമാരൊക്കെ കേരളത്തിലോട്ട് വന്ന് നമ്മുടെ നാട് വികസിക്കും. അതൊരു നല്ല കാര്യമാണ്. ആ ഒരു വിപ്ലവം മുസ്ലിം സമുദായത്തിലുണ്ടാകും. ഇതിൻ്റെ മാറ്റങ്ങളൊക്കെ അനു അനുരണനങ്ങളൊക്കെ മുസ്ലിങ്ങളിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. അത് ജീവിതത്തിൻ്റെ സുഖ സൗകര്യങ്ങൾക്കും സമാധാനത്തിനും സന്തോഷത്തിനുമൊക്കെ കാരണമായി തീരും. മദ്രസകളിൽ നടക്കുന്ന പീഡനം കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ഈ മുസ്ലിം സമുദായത്തിൽ നടക്കുന്ന ഈ ബോധോദയം കാരണമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാ സമുദായങ്ങളിലും പീഡനങ്ങളും ഒക്കെ നടക്കുന്നുണ്ടാവും. പക്ഷേ അവിടെ ഇപ്പോൾ കേരളത്തിൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് കൂടുതലാണ്, യു പിയിൽ കുറവാണ്. എന്തുകൊണ്ടാണ്? യു പിയിലെ ആൾക്കാർക്ക് വിവരമില്ല, മനുഷ്യാവകാശങ്ങളെ പറ്റി വിവരമില്ല. കേരളത്തിൽ മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങളിൽ കൂടുതലും മതപുരോഹിതന്മാരെയൊക്കെ സംശയദൃഷ്ടിയോടെയാണ് കാണുന്നത്. അപ്പോൾ അവരെന്ത് ചെയ്താലും അതൊക്കെ അംഗീകരിക്കുകയും അവരെതിരെ അവർക്കെതിരെ പറയാതിരിക്കുകയും ചെയ്യുക എന്നുള്ളൊരു നിലപാട് കേരള മുസ്ലിങ്ങൾ പൊതുവെ സ്വീകരിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ അനുരണനങ്ങളാണ് കേസുകളൊക്കെ ആയിട്ട് പുറത്തു വരുന്നത്. അപ്പോൾ മദ്രസയിൽ സംഘികൾ പോയിട്ടോ ക്രിസംഗികൾ പോയിട്ടൊന്നുമല്ലല്ലോ കേസ് കൊടുക്കുന്നത്, അല്ലല്ലോ. അത് അവർ അവരുടെ മാതാപിതാക്കൾ, ആ കുട്ടികളുടെ മാതാപിതാക്കൾ തന്നെയാണ് കേസുകൾ കൊടുക്കുന്നത്. ഓക്കെ, ഇന്നും മതഭീകരത കൊണ്ട് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും, അവരൊക്കെ കേസ് മുക്കാൻ ശ്രമിക്കുന്നുണ്ടാവും. എല്ലാവരും നന്നായി അല്ലെങ്കിൽ നന്നായി എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞു. പക്ഷേ താരതമ്യേന മുസ്ലിം സമുദായത്തിൽ വിപ്ലവം നടക്കുന്നുണ്ട്. മറ്റുള്ളവർ പിന്നോട്ട് നടക്കുമ്പോൾ മുസ്ലിം സമുദായം മുന്നോട്ട് നടക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ആശാവഹമാണ്. അത് നമ്മൾ ആ രീതിയിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മൾക്ക് മറ്റുള്ള സ്ഥലങ്ങളിലെ ആളുകളെയും പ്രത്യേകിച്ചിട്ട് മുസ്ലിങ്ങളെയും നന്നാക്കണം. കാരണം ഹിന്ദുക്കളെ നന്നാക്കാൻ പോയി കഴിഞ്ഞാൽ ഞാനിപ്പോൾ നാല് ദിവസം അകത്ത് കിടന്നു. ഇപ്പോൾ ജീവിതകാലം മുഴുവൻ അകത്ത് കിടക്കുക എന്ന് പറയുന്നത് ബുദ്ധിപരമായ ഒരു പ്രവൃത്തിയല്ല. മാത്രമല്ല, നമ്മൾ എവിടെയെങ്കിലും ഒരു ഫോക്കസ്ഡ് ആയിട്ട് നിൽക്കണം. നമ്മൾ ഓക്കെ islamic വിമർശനം ചിലപ്പോൾ ആഘോഷിക്കാൻ സംഘികളും ക്രിസംഗികളും ഒക്കെ തയ്യാറാകുന്നുണ്ടാവും, അല്ല അവർ ആഘോഷിക്കുന്നുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഈ പരിപാടിയിൽ നിന്നും പിന്മാറാൻ പറ്റില്ല. അപ്പം ഞാനെന്തായാലും മുസ്ലിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് കൊണ്ടാണ് islam മത വിമർശനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അത് മുസ്ലിങ്ങളെ നന്നാക്കാനാണ്, അവരെ കൊല്ലാനോ അവരെ ഉപദ്രവിക്കാനോ വെറുപ്പിക്കാനോ ഒന്നുമല്ല. വെറുപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഡോക്ടർ ഇഞ്ചക്ഷൻ അടിക്കുമ്പോൾ തീർച്ചയായിട്ടും ചെറിയൊരു അസ്വസ്ഥത വേദനയൊക്കെ ഉണ്ടാവും. അത് രോഗം മാറാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു ശരി. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കേരളത്തിലെ മുസ്ലിങ്ങൾ പ്രത്യേകിച്ചിട്ട് സൂപ്പറായിക്കൊണ്ടിരിക്കുകയാണ്. അവരിനി മനുഷ്യരായി മാറണം, ഗോത്രീയതയൊക്കെ വെടിയണം. ഇപ്പോൾ കോഴിക്കോട് സിറ്റി അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ അപ്പോൾ നമ്മൾ ഈ ഒരാളുടെ സുരക്ഷ, ജീവിത സുരക്ഷ എന്ന് പറയുന്നത് മറ്റുള്ളവരും കൂടി സുരക്ഷിതരാകുമ്പോഴാണ് നമ്മൾ സുരക്ഷിതരാവുക. അപ്പോൾ നമ്മളുടെ അയൽക്കാർ, നമ്മുടെ നാട്ടുകാർ, ഇവരൊക്കെ ആദ്യം നന്നാക്കുക. അതിന് ബിസിനസ് ചെയ്യണം, എന്തൊക്കെ പഠിക്കണം. യൂട്യൂബിൽ നമുക്ക് പഠിക്കാം. ഇപ്പം എല്ലാത്തിനും കാശ് കൊടുത്ത് പഠിക്കേണ്ട കാര്യമില്ല, യൂട്യൂബുണ്ട്, എല്ലാം ഫ്രീ ആയിട്ട് നെറ്റ് നെറ്റൊക്കെ വളരെ ചെറിയ പൈസക്ക് കിട്ടും. മൊബൈലുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് ശ്രമിച്ച് ബിസിനസ്സൊക്കെ ചെയ്ത് മറ്റുള്ളവരെയും കൂടി നന്നാക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. വെറും മുസ്ലിം അല്ലെങ്കിൽ സുന്നി മുജ അങ്ങനെയുള്ള സെക്ടറിനിസം, വിഭാഗീയതയിലേക്കൊന്നും നമ്മൾ കടക്കരുത്. എല്ലാ വിഭാഗങ്ങളെയും, മനുഷ്യരെ, വിഭാഗങ്ങളെന്നല്ല മനുഷ്യരെയൊക്കെ അവർ എന്താണെന്നൊന്നും നോക്കാതെ എല്ലാവരുടെയും നന്മകൾ ആഗ്രഹിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. ബിസിനസ് ചെയ്യുക. ബിസിനസ്സിൻ്റെ ട്രിക്ക് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ എവിടെയാണ് ഒരു ബിസിനസ് സാധ്യതയുള്ളത്? ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ ബസ് റൂട്ടില്ല, അപ്പോൾ അവിടേക്ക് ഒരു ബസ് റൂട്ട് തുടങ്ങുക, അത് അപ്പോൾ അതൊരു ബിസിനസ്സാണ്. അപ്പോൾ അവിടുത്തെ ജനങ്ങളുടെ യാത്രാ സൗകര്യം കാര്യക്ഷമമാക്കുക, അവർക്ക് അവരെ ഒരു സ്ഥലത്ത് മറ്റുള്ളൊരു സ്ഥലത്ത് കൊണ്ടു അങ്ങനെ ഒരു സഹായം അവർക്ക് കൊടുക്കുക. ആ സഹായത്തിന് നിങ്ങളൊരു പൈസ വാങ്ങിക്കുക, ഒരു ചാർജ്. അപ്പോൾ നിങ്ങൾക്കും നിലനിൽക്കണ്ടേ? അപ്പോൾ ജനങ്ങളെന്താണ് മനസ്സിലാക്കുന്നത്? ഓക്കെ, ഇദ്ദേഹം നമ്മൾക്ക് ഒരു സർവീസ് നൽകുന്നുണ്ട്, അപ്പോൾ നമ്മൾ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും നമ്മളുടെ കയ്യിലുള്ള പൈസ കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞാൽ ഇദ്ദേഹം നാളെയും സർവീസ് ചെയ്യാൻ വരും. കാരണം ഇദ്ദേഹത്തിന് രോഗം വന്നു കഴിഞ്ഞാൽ മരുന്ന് കഴിക്കണം, ഭക്ഷണം കഴിക്കണം, മക്കളെ പോറ്റണം. അപ്പോൾ ഇതിനൊക്കെ അദ്ദേഹത്തിന് മറ്റുള്ളവരുടെ സേവനം ആവശ്യമാണ്. അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പൈസ നമ്മൾ അദ്ദേഹത്തിന്, ഈ ട്രാൻസ്പോർട്ടുകാരന് കൊടുക്കുന്നു എന്നാണ് അവർ മനസ്സിലാക്കുന്നത്. എല്ലാവരെയും കൂടി നന്നാക്കുക എന്നുള്ളത് നമ്മുടെ ജീവിത സുരക്ഷിതത്വത്തിൻ്റെ ഭാഗമാണ്. നമ്മൾക്ക് തരുന്ന എല്ലാ സൗകര്യങ്ങളും നാട്ടുകാരുടെ ഔദാര്യമാണ്. അത് നമ്മൾ വിചാരിക്കരുത് ഇത് എൻ്റെ ഒരു കഴിവാണെന്നല്ല. ഇതൊക്കെ നാട്ടുകാർ നമ്മളോട് ചെയ്യുന്ന ഔദാര്യമാണ്. അവരൊക്കെ കൂടിയിട്ട് കൂട്ടം കൂടി ചേർന്നിട്ട് നമ്മളുടെ സ്ഥലത്ത് വന്നിട്ട് ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇറങ്ങിപ്പോകേണ്ടി വരും. ഭൂരിപക്ഷ ഗുണ്ടായിസമാണ് ജനാധിപത്യം എന്ന് വേണമെങ്കിൽ പറയാം. അവന് തോന്നുകയാണ് ഞാനും എൻ്റെ വീട്ടിൽ പോയി പൊട്ടിത്തെറിക്കാം, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു വർഗീയ കലാപം വന്നു കഴിഞ്ഞാൽ ഇല്ലാത്തവനൊന്നും നഷ്ടപ്പെടാനില്ല. അവൻ ഉള്ളവൻ്റെ വീട്ടിൽ വന്നിട്ട് കയറിയിട്ട് മേഞ്ഞു കഴിഞ്ഞാൽ, തകർത്ത് കഴിഞ്ഞാൽ അത് നഷ്ടമല്ലേ? ആണ്. ഇപ്പോൾ ഗുജറാത്ത് കലാപങ്ങൾ തന്നെ ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്. സൂറത്ത് എന്നുള്ള ഏരിയയിൽ അവിടെ കലാപങ്ങൾ വളരെ കുറവായിരുന്നു എന്ന് പറയുന്നു. കാരണം അവിടെ അവിടുത്തെ ഹിന്ദു മുസ്ലിം മനുഷ്യന്മാർ തമ്മിൽ ബിസിനസ് ചെയ്തിട്ടാണ് ജീവിച്ചിരുന്നത്. കൊടുക്കൽ വാങ്ങലുകളുണ്ട്. ഇപ്പോൾ കേരളത്തിലും മിക്ക ആളുകളും വർഗീയ ഭ്രാന്തന്മാരാണെങ്കിലും വലിയ കലാപങ്ങളൊന്നും ഉണ്ടാവാത്തത് നമ്മുടെ ഈ സഹകരണ മനസ്ഥിതി കൊണ്ടാണ്. പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുകയാണ് ബിസിനസ്സിലായാലും മറ്റു കാര്യങ്ങളിലായാലും. ഇപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഇവനൊന്ന് വെട്ടിക്കഴിഞ്ഞാൽ, കൂട്ടം കൂടി വെട്ടിക്കഴിഞ്ഞാൽ നാളെ എൻ്റെ അന്നം മുട്ടുമല്ലോ, അവന് ചിലപ്പോൾ ഒരു വെട്ടുകൊണ്ട് മരിക്കും, നാളെ ഞാൻ പട്ടിണി കിടന്ന് നരകിച്ച് മരിക്കേണ്ടി വരുമല്ലോ എന്നുള്ള ചിന്ത ഒരാളുണ്ടാവുമ്പോഴാണ് കലാപങ്ങൾ കുറയുന്നതും സെക്യൂരിറ്റി സുരക്ഷയൊക്കെ കൂടുന്നതും. അപ്പോൾ എല്ലാവരുമായിട്ടും സഹകരിച്ച് എല്ലാവരുമായിട്ടും ബിസിനസ് ചെയ്ത്, അവൻ കാക്കയാണ്, മുറി മുറിയനാണ്, അല്ലെങ്കിൽ ഹിന്ദുവാണ്, മുസ്ലിമാണ്, അങ്ങനെ ജാതി നായരാണ്, നമ്പൂരിയാണ്, തീയനാണ്, ഈഴവനാണ്, പട്ടികവർഗ്ഗക്കാരനാണ് എന്നുള്ള ചിന്താഗതികളൊന്നും ഇല്ലാതെ നമ്മളാവശ്യമുള്ളവർ അല്ലെങ്കിൽ ഇത് കൂടുതൽ ആളുകളിലേക്ക് പൈസ ഒഴുക്കുകയും ബിസിനസ് ചെയ്യിപ്പിക്കുകയും ചെയ്യുക. ഇപ്പോൾ ഈ ആപ്പിള് ഇന്ത്യയിൽ വരുമ്പോൾ ആപ്പിൾ എന്താണ്, ആപ്പിൾ കമ്പനി ആപ്പിൾ കമ്പനി എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇന്ത്യയിൽ തന്നെ ഇന്ത്യക്കാരെ കയ്യിൽ കാശുണ്ടാക്കിയിട്ട് അവർക്ക് എങ്ങനെ ആപ്പിൾ ഫോൺ വിൽക്കാമെന്നാണ് അവർ ചിന്തിക്കുന്നത്. അതൊരു ബിസിനസ് തന്ത്രമാണ്. അപ്പോൾ ആപ്പിൾ വാങ്ങണമെങ്കിൽ അവൻ്റെ കയ്യിൽ പൈസ ഉണ്ടാവണം, അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ചിന്താഗതികൾ, ബിസിനസ് മാൻ എന്ന് പറഞ്ഞാൽ ആ ഒരു ചിന്താഗതിയിലാണ്. ഇപ്പോൾ അവിടെ ഒരു ദരിദ്രനായ ചര ചട്ടക്കൂടിലൊരുത്തൻ ജീവിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഒരു ബിസിനസ് മാൻ ചിന്തിക്കേണ്ടത് ഇവനെ കൊണ്ടൊരു കോൺക്രീറ്റ് വീട് പണിയിക്കണം. അപ്പം അതിന് എങ്ങനെ സാധിക്കും? കോൺക്രീറ്റ് വീട് പണിയിച്ചാൽ ഇവൻ നമ്മളടുത്ത് കല്ല് വാങ്ങും, കമ്പി വാങ്ങും. വളരെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോട് ഒരു മഹാ സിറ്റിയായിട്ട് വളരട്ടെ. എല്ലാ ജനങ്ങളും ഐശ്വര്യത്തിലും സന്തോഷത്തിലും ജീവിക്കുന്ന വമ്പൻ സിറ്റിയായി കോഴിക്കോടിന് മാറാൻ എല്ലാ ആശംസകളും നേരുന്നു. എന്തായാലും എനിക്കിഷ്ടപ്പെട്ട ഒരു നഗരമാണ് കോഴിക്കോട്. അതേപോലെ കാസർഗോഡിനെ മാറ്റണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാസർഗോഡ് ഒരുപാട് വളരാനുണ്ട്. പ്രത്യേകിച്ചിട്ടും കാസർഗോഡിലെ സ്ത്രീകളൊക്കെ കണ്ണിട്ടും മൊത്തമായിട്ടും പർദ്ദ ധരിച്ചിട്ടുമൊക്കെയാണ് നടക്കുന്നത്, മുസ്ലിം സ്ത്രീകൾ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വേണം. രാത്രികളിൽ ലൈവായ ബീച്ചുകളും പാർക്കുകളും, ഇപ്പോൾ മാനാഞ്ചിറ സ്ക്വയർ, അത് കോഴിക്കോട് മാത്രം പോരാ, അങ്ങനെയുള്ള ഒരുപാട് പാർക്കുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടാവണം. അപ്പോൾ അവിടെ വന്ന് കുട്ടികൾ കളിക്കുകയും ഉല്ലസിക്കുകയും ഒക്കെ ചെയ്യുക. പല കുടുംബങ്ങളിൽ നിന്ന് കുട്ടികൾ മിങ്കിൾ ചെയ്യുക, അപ്പോൾ അവർ തമ്മിൽ പരസ്പരം സഹകരിക്കുക. അപ്പോൾ വെറും വീട്ടിനുള്ളിൽ ഗെയിം കളിക്കാതെ പുറത്ത് ഇങ്ങനെയുള്ള ഉല്ലാസങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ എൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ അതിന് വേണ്ടി തന്നെയാണ് ഞാൻ ജോയ്ഫുൾ ഹ്യൂമൻസ് എന്നുള്ള പേര് വെച്ചിട്ടുള്ളതും. അപ്പം അങ്ങനെയുള്ള ക്ലബ്ബുകളൊക്കെ ഉണ്ടാക്കണം നമുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ ശരി.